അള്ളാന്റെ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ സകലമാന പ്രവാചകന്മാരും പ്രഥമവും പ്രധാനവുമായി കൊണ്ട് ജനങ്ങളെ പഠിപ്പിച്ച ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മനോഹരമായ സന്ദേശമാണെന്ന് നബിയുന ഹബീബുന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രബോധന രംഗത്ത് നാം പ്രവർത്തിക്കുമ്പോ ഏറ്റവും പ്രാധാന്യത്തോടെ ദഅവത്ത് നടത്തേണ്ടത്, ഏറ്റവും പ്രാധാന്യത്തോടെ നാം പ്രബോധനം ചെയ്യേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മനോഹരമായ ആദർശമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രവാചക ജീവിതത്തിലെ ആദ്യ 13 വർഷം, ആദ്യ 13 വർഷത്തിലെ ഭൂരിഭാഗം സമയവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആദർശമാണ് പ്രബോധനം ചെയ്തതെന്ന് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച്, റബ്ബിനെ കുറിച്ച് ആഴത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക്, നമ്മുടെ നാടുകളിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ സന്ദേശം നമ്മൾ പകർന്നു കൊടുക്കണം. ഇല്ല എങ്കിൽ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് നേരെ അവർ വിരൽ ചൂണ്ടി പരാതി പറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ജൂതന്റെ ശവമഞ്ചം കടന്നു പോകുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൃതശരീരം കടന്നു പോകുമ്പോ, ആ മയ്യത്ത് മറവ് ചെയ്യാൻ വേണ്ടി ആളുകൾ കൊണ്ടുപോകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുന്ന, അള്ളാഹുവിന്റെ പ്രവാചകരെ, അതൊരു ജൂതന്റെ ശവമഞ്ചമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുന്നു, അയാളൊരു മനുഷ്യനല്ലേ? അതൊരു മനുഷ്യനല്ലേ? എന്നിട്ട് നിറക്കണ്ണുകളോടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്കിടയിൽ ദീർഘകാലം ജീവിച്ച ഒരു മനുഷ്യനാണ് പരലോകത്തേക്ക് യാത്രയായത്. നാളെ എങ്ങാനും അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് എനിക്ക് നേരെ വിരൽ ചൂണ്ടി ആ ജൂതൻ എന്റെ കൂടെ വർഷങ്ങളോളം മാസങ്ങളോളം എന്റെ കൂടെ എന്റെ നാട്ടിൽ താമസിച്ച ഈ മുഹമ്മദ് അള്ളാഹുവേ എനിക്ക് ശരിയായ വഴി പറഞ്ഞു തന്നില്ല എന്ന് എനിക്കെതിരെ പരാതി പറഞ്ഞാൽ എന്റെ പരലോകത്തെ അവസ്ഥ എന്താകും എന്നോർത്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സങ്കടപ്പെടുന്നത്, കണ്ണുകൾ നിറക്കുന്നത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിലെ മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ അവസ്ഥ വരെ ശിർക്കിൽ കൂപ്പുകുത്തിയ അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്കിൽ എത്ര ഗൗരവത്തോടെ ഈ ആദർശം പ്രബോധനം ചെയ്യേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ കടൽ പോലെ പരന്നു കിടക്കുന്ന പതിനായിരക്കണക്കിന് അനുയായികളോടായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അലാ ഹൽ ബല്ലഗതും, ഇസ്ലാമിക സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഞാൻ പകർന്നു തന്നില്ലയോ എന്ന് ചോദിക്കുമ്പോൾ സ്വഹാബത്ത് പറയുന്നു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ ദീനുൽ ഇസ്ലാമിന്റെ മനോഹരമായ സന്ദേശങ്ങൾ ഞങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് കൈകൾ ഉയർത്തി പറഞ്ഞു, അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്. അള്ളാഹുവേ, നീ സാക്ഷിയാണ്. അള്ളാഹുവേ, ഞാൻ എന്റെ ദൗത്യം നിർവഹിച്ചു എന്നതിന് നീ സാക്ഷിയാണെന്ന് 3 തവണ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽയുബല്ലിഗി ശാഹിദിൽ ഗായിബ. ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന പ്രഭാഷണം കേൾക്കാൻ പതിനായിരക്കണക്കിന് അനുയായികൾ ഉണ്ടായിരുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, മക്കയിലും മദീനയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചാണിന് ചാണായി കൃത്യമായി പ്രവാചകനെ ഇത്തിബാ ചെയ്തിരുന്ന പ്രിയപ്പെട്ട പ്രവാചകന്റെ സ്വഹാബിമാരിൽ, അനുചരന്മാരിൽ അവരുടെ കബറിടങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, സ്വഹാബത്തിനെ മറമാടിയ ഖബർസ്ഥാൻ പരിശോധിച്ചു കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന സ്വഹാബത്തിന്റെ കബറിടങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബാക്കിയുള്ള കബറിടങ്ങൾ എവിടെയാണ്? ബാക്കിയുള്ള സ്വഹാബത്ത് മക്കയിലും മദീനയിലും ജനിച്ചു വളർന്ന സ്വഹാബത്തിന്റെ ഖബറുകൾ എവിടെയാണ്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഫൽയുബല്ലിഗി ശാഹിദുൽ ഗായിബ, ഹാജരുള്ളവൻ ഹാജരില്ലാത്തവർ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളക്കണക്കിന് മനുഷ്യർ ഈ ആദർശം കേൾക്കാനോ മനസ്സിലാക്കാനോ ഭാഗ്യം ലഭിക്കാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകന്റെ നിർദ്ദേശം കേട്ടപ്പോ സ്വഹാബത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര പോയി എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. പിന്നീട് അവരെ കച്ചവട ഇടപാടുകൾ ശരിയാക്കാൻ അവർ കാത്തു നിൽക്കുന്നില്ല. ഏതു ഭാഗത്തേക്കാണോ അവരുടെ വാഹനം തിരിഞ്ഞു നിൽക്കുന്നത് ആ ഭാഗത്തേക്ക് അവർ യാത്ര പോവുകയാണ്. അപരിചിതമായ നാടുകളിലേക്ക്, പരിചയമില്ലാത്ത നാടുകളിലേക്ക്, അഭയം നൽകാൻ ആരുമില്ലാത്ത നാടുകളിലേക്ക്, പ്രിയപ്പെട്ടവരെ, പരിചയക്കാരോ കുടുംബക്കാരോ കൂട്ടുകാരോ ആരുമില്ലാത്ത പരിചയമില്ലാത്ത നാടുകളിലേക്ക് സ്വഹാബത്ത് യാത്ര പോവുകയാ. എന്തിനു വേണ്ടി? ഫൽയുബല്ലിഗി ശാഹിദിൽ ഗായിബ, ഹാജരുള്ളവൻ ഹാജരില്ലാത്തവൻ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണം. നമ്മുടെ നാടുകളിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശിർക്കൻ വിശ്വാസാചാരങ്ങളും അതുപോലെ തന്നെ മോശമായ പ്രവണതകളും ധാരാളമായി നമ്മൾ കാണുമ്പോൾ ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ, തിന്മകൾക്കെതിരെ വിരൽ ചൂണ്ടുന്നില്ല എങ്കിൽ, പ്രതികരിക്കുന്നില്ല എങ്കിൽ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് താക്കീത് നൽകുകയാണ്. ഇസ്രായേൽ സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളയാൻ, ഈ ഭൂമി ലോകത്ത് വെച്ച് തന്നെ അവർക്ക് അള്ളാഹു ശിക്ഷയിറക്കാൻ അവരുടെ ഭാഗത്ത് വന്ന വീഴ്ചകൾ, ചില ന്യൂനതകൾ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ അതിൽ ഒന്ന് കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവർക്കിടയിൽ നടമാടിയിരുന്ന ജീർണതകൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, തിന്മകൾക്കെതിരെ അവർ ശബ്ദിച്ചില്ല എന്നതാണ് ഈ ഭൂമി ലോകത്ത് വെച്ച് അവരെ നശിപ്പിച്ചു കളയാനുള്ള കാരണമായി പഠിപ്പിക്കപ്പെടുന്നത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, കോടിക്കണക്കിന് രൂപയുടെ മദ്യം വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടുകളിൽ, കോടിക്കണക്കിന് രൂപയുടെ ലഹരി പദാർത്ഥങ്ങൾ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടുകളിൽ, അതുപോലെ തന്നെ ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും പ്രാർത്ഥനകൾ തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ജീർണതകൾക്കെതിരെ, തിന്മകൾക്കെതിരെ കൃത്യമായി പ്രതികരിക്കുവാനും കൃത്യമായി ബോധ്യപ്പെടുത്തുവാനും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നാളെ ആഖിറത്തിൽ എത്ര നമസ്കരിക്കുന്നവരാണെങ്കിലും, എത്ര ഖുർആൻ പഠിച്ചവരാണെങ്കിലും, എത്ര നോമ്പ് നോറ്റവരാണെങ്കിലും, എത്ര ഹജ്ജ് ചെയ്തവരാണെങ്കിലും അള്ളാന്റെ കോടതിയിൽ ഈ ദൗത്യം നിർവഹിക്കാതെ രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഒരു മുസൽമാന് നമസ്കാരം നിർബന്ധമായതുപോലെ, നോമ്പ് നിർബന്ധമായതുപോലെ, ഹജ്ജ് നിർബന്ധമായതുപോലെ നിർബന്ധമായും നിർവഹിക്കേണ്ടുന്ന ദൗത്യമാണ് പ്രബോധനം എന്ന് പറയുന്നത്. ആകാശത്തിന് ചുവട്ടിൽ ഭൂമിക്ക് മുകളിൽ വെച്ച് ഒരു മനുഷ്യന് നിർവഹിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയായി അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത് ദഅവത്താണ്. പ്രിയപ്പെട്ടവരെ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതിനേക്കാൾ നല്ല വർത്തമാനം പറയുന്നവൻ വേറെ ആരാണുള്ളത്? വഅമില സ്വാലിഹ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ആർജവത്തോടെ അഭിമാനബോധത്തോടെ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയുകയും ചെയ്യുന്നവനേക്കാൾ നല്ല വർത്തമാനം പറയുന്നവൻ വേറെ ആരാണുള്ളത്? ഇസ്ലാമിനെതിരെ നിരന്തരമായ ആരോപണങ്ങളും കുതന്ത്രങ്ങളും ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കുവാനുള്ള ശക്തമായ ശ്രമങ്ങളുമൊക്കെ നിരന്തരമായി നമ്മുടെ നാടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു ബിഷപ്പ് ഇസ്ലാമിനെതിരെ ആ മോശമായ ഒരു പ്രയോഗം അല്ലേ, നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ് ഇസ്ലാമിലെ പരിചയപ്പെടുത്താത്ത, മുസ്ലിങ്ങൾക്കറിയാത്ത, പ്രമാണങ്ങളിലില്ലാത്ത ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച് ഇസ്ലാമിൽ ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള ചർച്ചകളും കൂട്ടമായിട്ടുള്ള ആക്രമണങ്ങളും ഉണ്ടാകുമ്പോൾ വിശ്വാസികളായ ആളുകൾ മാനസികമായി തളരരുത്, മാനസികമായി പതരരുത്. നേരത്തെ പ്രഭാഷകൻ നസ്രുദ്ദീൻ റഹ്മാനി മൗലവി സൂചിപ്പിച്ചതുപോലെ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന് ധീരമായി പറയാൻ കഴിയണം. അഭിമാനബോധത്തോടെ ആർജവത്തോടെ പറയാൻ കഴിയണം. ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസൽമാനാണ് എന്ന് പറയാൻ ആർജവത്തോടെ പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ കൃത്യമായി ആദർശബോധമുള്ളവരായി ദീനനുസരിച്ചുകൊണ്ട് മാന്യമായി മുന്നോട്ട് പോയാൽ പ്രിയപ്പെട്ടവരെ, ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ആ വഴിക്കങ്ങനെ മുന്നോട്ട് പോകും, അള്ളാഹുവിന്റെ ദീൻ വളരുകയും ചെയ്യും. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സംഗതിയെ പ്രതിരോധിക്കാൻ നവമാധ്യമങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മുസ്ലിം പണ്ഡിതന്മാർ, മുസ്ലിം നാമധാരികളായ ആളുകൾ വിമർശിക്കുന്നതിനേക്കാളേറെ ശക്തമായ ഭാഷയിലാണ് അമുസ്ലിങ്ങളായ ആളുകൾ വിമർശിക്കുന്നത്. അവരുടെ സഭകളിൽ നിന്ന് തന്നെ അത്തരത്തിലുള്ള വിഷലിപ്തമായ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ വിശ്വാസി സമൂഹത്തിൽ നിന്ന് അവർ ഇറങ്ങി പുറത്തേക്ക് വന്ന് അവർക്കെതിരെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ചാനൽ ചർച്ചകൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ആ നിലക്ക് അനുകൂലമായ കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ പക്വമായിക്കൊണ്ട് മാന്യമായിക്കൊണ്ട് ദീനി രംഗത്ത് സജീവമായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. ലോകം കണ്ട ഏറ്റവും വലിയ അഹങ്കാരിയായ ഫറോവ ചക്രവർത്തി അടുക്കൽ പോയിക്കൊണ്ട് തൗഹീദ് പറയാൻ, ആദർശം പറയാൻ, ദീൻ പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടും ആവശ്യപ്പെടുമ്പോൾ അവരോട് പറയുന്നുണ്ട് എങ്ങനെയാണ് ദഅവത്ത് നടത്തേണ്ടത് എന്ന്. ഖൂലു ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, ലയ്യിനായ വാക്കായിരിക്കണം നിങ്ങൾ പറയേണ്ടത്. വളരെ ലോലമായിട്ടാണ് അവരോട് സംസാരിക്കേണ്ടത് എന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നവൻ മാത്രമാണ്. മുന്നറിയിപ്പ് നൽകലാകുന്നു നിങ്ങളുടെ ബാധ്യത. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, അവരിൽ അധികാരം ചെലുത്തേണ്ടതില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കുക. എന്തിനു വേണ്ടി? നാളെ ആഖിറത്തിൽ അല്ലാഹു ചോദിക്കുമ്പോൾ, ആ ദൗത്യം നിർവഹിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, റബ്ബേ, എന്നാൽ കഴിയുന്ന രൂപത്തിൽ ദീനി പ്രബോധന രംഗത്ത് എന്നാൽ കഴിയുന്ന സേവനങ്ങൾ ഞാൻ നിർവഹിച്ചിട്ടുണ്ടെന്ന് അഭിമാനബോധത്തോടെ പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി അള്ളാന്റെ കോടതിയിൽ നമുക്ക് പറയാൻ കഴിയണം. അതോടൊപ്പം നമുക്കിടയിൽ ശരിയായ ദിശയറിയാതെ, ശരിയായ വഴിയറിയാതെ, ഹിദായത്ത് ലഭിക്കാതെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ധാരാളക്കണക്കിന് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്ക് ഹിദായത്ത് കിട്ടാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യം വെക്കുന്ന ആ സ്വർഗത്തിലേക്ക് അവരും എത്തിപ്പെടാൻ ആ അർത്ഥത്തിൽ പ്രബോധന രംഗത്ത് സജീവമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിലുള്ള നമ്മുടെ മുഴുവൻ പരിശ്രമങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീനിന്റെ മാർഗത്തിലുള്ള നമ്മുടെ ഈ ഒത്തുകൂടൽ മഹത്തായ ഒരു സ്വാലിഹായ അമലായി നാഥൻ നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.